ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സൗമ റംബ നാലാം ഞായർ, വലിയ നോമ്പ്, നോമ്പുകാലം നാലാം ഞായർ. റോമാക്കാർക്ക് എഴുതിയ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ. ആകയാൽ സഹോദരന്മാരെ, ജഡത്തെ അനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിനല്ല കടപ്പെട്ടിരിക്കുന്നത്. ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ നിഹരിക്കുന്നെങ്കിലോ ജീവിക്കും, നിങ്ങൾ ജീവിക്കും. ദൈവാൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും. എന്തെന്നാൽ നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടതയനുഭവിക്കുന്നു. ക്രിസ്തുവിലായിരിക്കുന്ന വിശ്വാസികളുടെ പുത്രത്വം, ആ പുത്രത്വത്തെക്കുറിച്ച് പൗലോസ് വിചിന്തനം ചെയ്യാണ്. ക്രിസ്തു സ്വഭാവത്താലെ നിത്യനായ ദൈവപുത്രനാണ്. നാം അവൻ്റെ ദൈവിക ജീവനിൽ പങ്കുപറ്റുന്നതും ദൈവമക്കളായി ദത്തെടുക്കപ്പെടുന്നതും കൃപയാലാണ്. ക്രിസ്തു സ്വഭാവത്താലെ നിത്യനായ ദൈവപുത്രൻ. നാം കൃപയാൽ ദൈവിക ദൈവിക ജീവനിൽ പങ്കുപറ്റുകയും ദൈവമക്കളായി ദത്തെടുക്കപ്പെടുകയുമാണ്. മാമോദീസായിലൂടെ നമ്മിലേക്ക് ചൊരിയപ്പെടുന്ന പരിശുദ്ധാത്മാവ് മുഖേനയാണ് ഇത് സംഭവിക്കുന്നതെന്ന് പൗലോസ് അഞ്ചാമത്തെ അധ്യായം, റോമാലേഖനം അഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവാണ് പിതാവിങ്കിലേക്കുള്ള വഴി കാണിച്ചു തരുന്നത്. റോമാലേഖനം എട്ട് പതിനഞ്ച്, കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഈ ദൈവിക ദത്തെടുക്കലിലൂടെ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്ന ഭാഗധേയം, ഡെസ്റ്റിനി, ദിവ്യ തേജസ്സാണ്, ദൈവിക തേജസ്. ദത്തെടുക്കപ്പെട്ട മക്കളെന്ന നിലയിൽ അത് അവരുടെ പൈതൃക സ്വത്താണ്, അവകാശമാണ്. അതായത് മക്കൾക്ക് പിതൃസ്വത്ത് അവകാശമായി ലഭിക്കുന്നത് പോലെ ഈ ദൈവികമായി ദത്തെടുക്കപ്പെടലിലൂടെ നമുക്ക് ദൈവിക തേജസ്, മനുഷ്യന്റെ അന്തിമ ഭാഗധേയം എന്ന് പറയുന്നത്, അന്തിമ പ്രതിഫലം എന്ന് പറയുന്നത് ദൈവിക തേജസ്സാണ്. അത് നമുക്ക് പൈതൃക സ്വത്തായി ലഭിക്കുന്നെന്നാണ് പൗലോസ് പറയുന്നത്. അത് നമുക്ക് അവകാശമായി മാറുകയാണ്. നൈസർഗികമായി നമുക്കുള്ള പ്രത്യാശയും പരിശുദ്ധാത്മാവും ഇതിന് സാക്ഷികളാണ്. ഈ ഇത് പൈതൃക സ്വത്താണ്, നമ്മുടെ അവകാശമാണ് എന്നുള്ളതിൻ്റെ സാക്ഷികൾ എന്താണ്? ഒന്ന്, വിശ്വാസത്തിലൂടെയുള്ള ഈ പ്രത്യാശ. മറ്റൊന്ന്, മറ്റൊരാൾ പരിശുദ്ധാത്മാവ്.
പുത്രത്വം, സഹനം എന്നിവയെക്കുറിച്ചുള്ള പൗലോസിന്റെ വിചാരധാരയും പഴയ നിയമത്തിലെ പുറപ്പാട് സംഭവവും തമ്മിൽ ചില സമാനതകളുണ്ട്. ഒന്ന്, വിശ്വാസികളുടെ പുത്രത്വം, റോമാലേഖനം എട്ട് പതിനഞ്ച് ഇസ്രായേലരുടെ പുത്രത്വത്തെ നമ്മുടെ സ്മരണയിൽ കൊണ്ടുവരുന്നു. റോമാലേഖനം ഒമ്പത് നാല്, പുറപ്പാട് നാല് ഇരുപത്തിരണ്ട്, യെശയ്യാ അറുപത്തിമൂന്ന് എട്ട്. രണ്ട്, പുറപ്പാട് യാത്രയുടെ അവസാന പാദത്തിൽ ദൈവമായ കർത്താവിന് കൊടുക്കുന്ന ആദ്യത്തെ ശീർഷകമാണ് പിതാവ്, അബ്ബ. നിയമാവർത്തനം മുപ്പത്തിരണ്ട് ആറ്, യെശയ്യാ അറുപത്തിമൂന്ന് പതിനാറ്. ദൈവത്തെ അബ്ബ പിതാവേ എന്ന് വിളിക്കാൻ നമ്മെ യോഗ്യരാക്കുന്ന പുത്രത്വം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നുവെന്ന് പൗലോസ് വിശദമാക്കുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. റോമാലേഖനം എട്ട് പതിനഞ്ച്. അതായത് പുറപ്പാട് യാത്രയുടെ അവസാന പാദത്തിൽ ദൈവമായ കർത്താവിന് കൊടുക്കുന്ന ആദ്യത്തെ സംജ്ഞ അല്ലെങ്കിൽ ശീർഷകമാണ് പിതാവ് പഴയ നിയമത്തിൽ. അപ്പം അത് അതേ ആ ആ ഒരു ഇതിലേക്ക് സൂചന നൽകിയാണ് പൗലോസ് പറയുന്നത്, ദൈവത്തെ അബ്ബ പിതാവേ എന്ന് വിളിക്കാൻ നമ്മെ യോഗ്യരാക്കുന്ന പുത്രത്വം നമുക്കിപ്പോൾ നൽകപ്പെട്ടിരിക്കുന്നു. മൂന്ന്, ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേലരെ മുന്നിൽ മുന്നിൽ നയിച്ചത് അഗ്നിസ്തംഭമാണ്. പുറപ്പാട് ആറ് ആറ് പതിമൂന്ന് ഇരുപത്തൊന്ന്. പരിശുദ്ധാത്മാവിന്റെ പ്രതിരൂപമായിട്ടാണ് വേദത്താളുകൾ ഈ അഗ്നിസ്തംഭത്തെ കാണുന്നത്. യെശയ്യാ അറുപത്തിമൂന്ന് പത്ത് പതിനാല്. അപ്പോൾ ഒരു അഗ്നിസ്തംഭം ഇസ്രായേലിന് മുമ്പേ പോയിരുന്നു പുറപ്പാട് യാത്രയിലുടനീളം. അതിനെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രതിരൂപമായിട്ടാണ് അല്ലെങ്കിൽ പ്രതീകമായിട്ടാണ് യെശയ്യാ പ്രവാചകൻ അറുപത്തിമൂന്ന് പത്ത് പതിനാല് കാണുന്നത്. വിശ്വാസികൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് അടിമത്തത്തിൽ നിന്ന്, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരുന്നു. ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ആളുകളൊക്കെ വിചാരിക്കുന്നത് ദൈവത്തെ നേരിട്ടങ്ങ് പറഞ്ഞാൽ ഈ പാപത്തിൽ നിന്നുള്ള അടിമത്തിൽ നിന്ന് മാറി വരുന്നതാണ്. അങ്ങനെയല്ല അത് ചെയ്തിരിക്കുന്നത്. കർത്താവ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്ഥാനം ചെയ്തിട്ട് കർത്താവ് ആ അന്ന് തന്നെ ഉത്ഥാനം ചെയ്ത അന്ന് തന്നെ ശിഷ്യന്മാർക്ക്, അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട്, പന്ത്രണ്ട് പേർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരുടെ മേൽ ഊതി ഊതി എന്നിട്ട് പറഞ്ഞു, ഇതാ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. യേശുവിൻ്റെ ശ്വാസം അതിലൂടെ പരിശുദ്ധാത്മാവിന് കൊടുക്കുകയാണ്. കാറ്റെന്നൊരർത്ഥം ഉണ്ടല്ലോ പരിശുദ്ധ റൂഹ എന്ന വാക്കിന്, പരിശുദ്ധാത്മാവിന് കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യം പരിശുദ്ധാത്മാവ് കൊടുത്തിട്ട് ആദ്യം പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും. നിങ്ങൾ, ഞാൻ ദൈവം എന്നൊന്നല്ല പറഞ്ഞത്, നിങ്ങൾ അപ്പസ്തോലന്മാർ. ഇത് കർത്താവിൻ്റെ വചനമാണ്. ഇത് ഈ വചനം പെന്തക്കോസ്തക്കാരുടെ ബൈബിളിലൊക്കെ ഉണ്ട്, പക്ഷെ അത് അംഗീകരിക്കില്ല അവർ. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപങ്ങൾ നിലനിർത്തുന്നുവോ അവ നിലനിർത്തപ്പെടും. അപ്പം മാമോദിസായാലും നമ്മുടെ പാപങ്ങൾക്കെല്ലാം മോചനമുണ്ടെങ്കിലും പിന്നെയും പാപം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ അങ്ങനെ പാപം ചെയ്യാൻ ഇടയ ഇടയായാൽ അതിന് മോചനം കിട്ടുന്നത് കർത്താ അതിന് അതിന് വേണ്ടിയിട്ടാണ് കർത്താവ് ഈ കൂദാശ, അനുരഞ്ജനത്തിന്റെ കൂദാശ സ്ഥാപിച്ചിരിക്കുന്നത്.
ഈ പാപമോചനത്തിന്റെ സുവിശേഷം ലോകത്തിനറ്റം വരെ പ്രസംഗിക്കപ്പെടണമെന്നാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ മിഷൻ കൽപ്പനയായിട്ട് കൊടുക്കുന്നത്, പ്രേക്ഷിത കൽപ്പനയായിട്ട്. അപ്പോൾ വിശ്വാസികൾ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ട് കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്ന് ആ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരികയാണ്. തീർച്ചയായും കുമ്പസാരക്കൂട്ടിലേക്ക് പോകുന്നത് പ്രോപ്പറായിട്ടല്ലെങ്കിൽ, കൃത്യമായും ഇല്ലേ പാപങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് പശ്ചാത്തപിച്ച് ഇനി ചെയ്യില്ല എന്നുള്ള പ്രതിജ്ഞയൊക്കെ എടുത്ത് പിന്നെ അതിനുവേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുക്കി അങ്ങനെ കൃത്യമായിട്ടല്ല പോകുന്നെങ്കിൽ വെറും യാന്ത്രികമായിട്ട് മാറും. എന്നിട്ട് ആ കൂതാശയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നെ കുമ്പസാരിച്ച പാപം തന്നെ പിന്നെയും ചെയ്യുന്നല്ലോ എന്ന് ചിലപ്പോൾ പറയും. എന്ന് വിചാരിച്ചിട്ട് ഈ ചെയ്തു പോയ പാപങ്ങളുടെ ഭാരം നമ്മൾ ചുമക്കേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ ചുമട് ലഘുവാണെന്ന് കർത്താവ് പറഞ്ഞേ. നമ്മൾ പാപം, ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പാപം ചെയ്യുമ്പോൾ സാത്താൻ്റെ നുകം എടുത്ത് വെക്കുകയാണ് നമ്മൾ. അപ്പം നമ്മളും സാത്താനും ഈ രണ്ട് കാളകളുടെ ഈ ചുമലിൽ ഒരു നുകം വെക്കുന്ന പോലെയാണ് ഞാനും സാത്താനുമാണ്. ഭയങ്കര ഭാരമാണ് ഈ പാപത്തിൻ്റേത്. നമ്മൾ കുമ്പസാരക്കൂട്ടി പോയി ആ കർത്താവിനോട് പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ ആ നുകം ഒടിച്ച് കട്ട് യേശുവിൻ്റെ നുകം എടുത്ത് വെക്കുകയാണ്. ആ നുകം വഹിക്കാൻ രണ്ടുപേര് വേണം, ഞാനും യേശുവും. അപ്പൊ കർത്താവ് പറയണ, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്. കൃപയുടെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്. പാപത്തിന്റെ നുകം ഞാനും സാത്താനുമാണ് ഒരുമിച്ച് വഹിക്കുന്നെങ്കിൽ ഭാരമാണ്. ഈ യേശുവിൻ്റെ നുകം ഞാനും യേശുവുമാണ് ഒരുമിച്ചാണ് വഹിക്കുന്നത്. അപ്പോൾ അത് കൃപയുടെ നുകമാണ്. ഇതാണ്, ഇങ്ങനെയാണ് ഈ അടിമത്തിൽ നിന്ന് പുറത്തു വരിക. ഈ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നത് വാസ്തവത്തിൽ ക്രിസ്തുവിന്റെ അടിമയായിരിക്കാനാണ്. ക്രിസ്തുവും ഞാനും ഒരേ നുകം വഹിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ദൈവത്തോട് നേരിട്ടങ്ങ് പറഞ്ഞാൽ അത് നടക്കില്ല. അങ്ങനെയല്ല കർത്താവ് സ്ഥാപിച്ചത് എന്നതുകൊണ്ടാണത് അത് അത് പറയണേ. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നു? നിങ്ങൾ വെച്ചാൽ അപ്പസ്തലന്മാര്, അവരവരുടെ പിൻഗാമികൾ. നാല്, ഇസ്രായേലർ അടിമത്തത്തിലായിരിക്കുമ്പോൾ പുറപ്പാട് രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആറ് അഞ്ച് കർത്താവ് കൊണ്ടുവരുന്ന വീണ്ടെടുപ്പിനായി ഞരങ്ങിയിരുന്നു. പുറപ്പാട് ഇല്ലേ പുറപ്പാട് ആറ് ആറ് പതിനഞ്ച് പതിമൂന്ന്. ആ ആർത്തനാദത്തെ സ്മരണയിൽ കൊണ്ടുവരുന്നതാണ് വീണ്ടെടുപ്പിന്റെ പൂർണ്ണതയ്ക്കായി കാത്തിരിക്കുന്ന വിശ്വാസികളുടെ ഞരക്കം. റോമാലേഖനം എട്ട് ഇരുപത്തിമൂന്ന്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പുറപ്പാട് ആരംഭിച്ചു കഴിഞ്ഞെങ്കിലും പൂർത്തിയായിട്ടില്ല, അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാപത്തിന്റെ അടിമത്തിൽ നിന്ന് അവൻ നമ്മെ വിടുവിച്ചു. റോമാലേഖനം ആറ് ആറ് ഏഴ് ആറ് പതിനേഴ്. എന്നാൽ അഴുകലിന്റെ അടിമത്തിൽ നിന്ന് മോചനം ഇനിയുമായിട്ടില്ല. റോമാലേഖനം എട്ട് പത്തൊമ്പത് ഇരുപത്തിമൂന്ന്. ഇതേക്കുറിച്ച് ഹെബ്രായ ലേഖനം ഒമ്പത് ഇരുപത്തെട്ടില് വളരെ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അവൻ ഒരിക്കൽ വന്നു പാപത്തെ കൈകാര്യം ചെയ്യാൻ, അവൻ വീണ്ടും വരും തന്നെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി. നോക്കുക, അവൻ ഒരിക്കൽ വന്നു, ആദ്യത്തെ ആഗമനം, മനുഷ്യാവതാരം, അത് പാപത്തെ കൈകാര്യം ചെയ്യാനാണ്. അവൻ വീണ്ടും വരും തന്നെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി. അപ്പൊ രക്ഷ എന്ന് പറയുന്നത് ആദ്യത്തെ ആഗമനത്തിൽ നിന്നും ദ്വിതീയ ആഗമനത്തിലേക്കുള്ളൊരു പ്രക്രിയയാണ്.
പാപത്തിൻ്റെ മോചനം സംഭവിച്ചു കഴിഞ്ഞു. അതിപ്പോൾ തുടരുകയാണ് സഭയിൽ. പ്രത്യേകിച്ചും കുമ്പസാരം എന്ന കൂതാശയിലൂടെ മാമോദീസ, കുർബാന, കുമ്പസാരം, ഇങ്ങനെ കൂതാശകൾ നടക്കുകയാണ് പാപമോചനം. ഈ പാപമോചനത്തിൻ്റെ കാലയളവാണ് സഭയുടേത്. ഇനിയും വീണ്ടും വരും തന്നെ തന്നെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ് രക്ഷിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞ് ചിലർ നടക്കുന്നുണ്ട്. അങ്ങനെയല്ല, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. രക്ഷിക്കപ്പെട്ടവരല്ല, ഭൂതകാലത്തിലല്ല, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാപത്തിലെ മോചനം അത് അത് കഴിഞ്ഞ് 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 രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അഴുകലിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനം സംഭവിക്കുക. അതായത് മരണവും അഴുകലും, മരണവും അഴുകലും, അതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉയർപ്പിലാണ്. ശരീരത്തിൻ്റെ ഉയർപ്പെന്ന് പറഞ്ഞാൽ ആളുടെ ഉയർപ്പ്, ആത്മാവിൻ്റെ ഉയർപ്പ് മാത്രമല്ല, ശരീരത്തിൻ്റെ ഉയർപ്പ് മാത്രമല്ല, ആളുടെ ഉയർപ്പ്. ഈ നോമ്പ് കാലത്ത് നമ്മൾ സവിശേഷമായിട്ട് നമ്മളെന്താ പറയുക, ഈ തിരുസഭയുടെ കൽപ്പനകളൊക്കെ പറയുമ്പോൾ ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ ഈ ഉയർപ്പിലേക്കുള്ള പ്രത്യാശയിൽ നമ്മൾ ജീവിക്കാൻ ഈ നുകം, ഈ പാപത്തിൻ്റെ നുകം, സാത്താൻ്റെ നുകം നമ്മൾ ഒടിച്ച് കളയണം. അപ്പോൾ നമുക്ക് സ്വയം ഒടിച്ച് കളയാൻ പറ്റില്ല. നമ്മൾ കർത്താവിൻ്റെ അടുക്കൽ പോയി കർത്താവിൻ്റെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ കർത്താവാണ് ആ സാത്താൻ്റെ നുകം ഒടിച്ച് കളഞ്ഞ് നമ്മളെ ഈ പാപത്തിൻ്റെ അടിമത്തം നമ്മൾ മോചിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ പെസഹായിലൊക്കെ നമ്മൾ ഈ പാപമോചനത്തിൻ്റെ ആ കാലയളവിൽ ജീവിച്ചിട്ട് എന്നിട്ട് നമ്മൾ ഉയർപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ഉയർപ്പിൽ നമ്മൾ നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉയർപ്പ്. ഞാൻ ആവർത്തിക്കുകയാണ്, ശരീരത്തിൻ്റെ ഉയർപ്പെന്ന് പറഞ്ഞാൽ ആളുടെ ഉയർപ്പ്, ആത്മാവിൻ്റെ ഉയർപ്പ് മാത്രമല്ല, ആളുടെ ഉയർപ്പ്. ഹിന്ദുക്കൾ ആത്മാവിന് അമരത്വം അമരത്വമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ശരീരം ഇല്ലേ, അത് വസ്ത്രം പോലെ അഴുകിപ്പോകുന്നു, മാറുന്നു എന്നൊക്കെയാണ്. ഗ്രീക്കുകാരും അങ്ങനെ വിചാരിച്ചിരുന്നത് പണ്ട് കാലത്ത്, പൗലോസിന്റെ കാലത്ത് ശരീരം തിന്മയാണെന്ന്. നമ്മളെന്താ പഠിക്കുന്നത്? ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ശരീരം, ആത്മാവല്ല, ശരീരം. നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോഴോ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ ഈശോ കിടന്നതുപോലെ നമ്മുടെ വയറ്റിൽ കർത്താവ് വരികയാണ്. നമ്മൾ ജീവിക്കുന്ന, സഞ്ചരിക്കുന്ന സക്രാരിയായിട്ട് മാറുകയാണ്. ഇതാണ് നമ്മുടെ ശരീരം, ഇതാണ് നമ്മുടെ ആളത്വം. ഇത് ഓർത്ത് ഓർത്തിരുന്നാൽ തന്നെ നമുക്ക് നമ്മൾ സഞ്ചരിക്കുന്ന സക്രാരിയാണ്, കർത്താവിനെ വഹിക്കുന്നവരാണ്. എന്തൊരു എന്തൊരു മഹാഭാഗ്യമാണ്. മറിയത്തിന് കൊടുത്ത ഭാഗ്യം നമുക്ക് നൽകുകയാണ്, അപ്പസ്തലന്മാർക്ക് കൊടുത്ത ഭാഗ്യം നമുക്ക് നൽകപ്പെടുകയാണ്. അങ്ങനെ അവൻ്റെ മനുഷ്യാവതാരം നൈരന്തര്യമാക്കപ്പെടുകയാണ്. നമുക്കങ്ങനെ ആയിരിക്കാൻ കഴിയട്ടെ ഈ നോമ്പ് കാലത്ത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.